ഒരു എനിക്ക് ഒരു കാര്യം പറയുന്നത്, ഇംഗ്ലീഷിൽ വിജയ് സാറിന്റെ ഈ പടം ഭയങ്കര ഇതാവും. പിന്നെ വിജയ് സാർ അടുത്ത മുഖ്യമന്ത്രി തമിഴ്നാട്ടില്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, അപ്പം അതായത് ഉറപ്പായിട്ടും നമുക്ക് നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത് ക്യാമ്പസ് പുണ്യാളന്റെ ഒരു ലോഞ്ചിലാണല്ലോ. അപ്പോ ഉണ്ണിക്കണ്ണന്റെ ജീവിതത്തിനെ സ്പർശിച്ചാൽ ഉണ്ണിക്കണ്ണന്റെ ജീവിതത്തിലെ ഒരു പുണ്യാളനായി മാറിയ ആ വ്യക്തി ആരായിരിക്കും? അഫ്കോഴ്സ് വിജയണ്ണൻ തന്നെ ആയിരിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം.
എന്റെ പുണ്യാളന്റെ വിജയണ്ണൻ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളും, പിന്നെ എന്റെ ദൈവം, പിന്നെ എന്റെ മൻസൂറും, പിന്നെ എന്റെ സഹോദരൻ വിവേക്, പാലക്കാട് സ്വാമി, അങ്ങനെ നിരവധി പേരും എന്നെ കുറെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും.
unnikkannan എന്തായാലും അവിടെ തന്നെ നിൽക്കാം. നമുക്ക് ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ. അതായത് എന്റെ പുണ്യാളൻ എന്റെ വിജയണ്ണനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ വിജയ് ഫാൻസിന് ഏറ്റവും അധികം ഒരു ഒരു നെഞ്ചുവേദന തരുന്ന ഒരു വാർത്തയാണ് തന്നത്. അത് ശരിക്കും വളരെ നല്ല കാര്യത്തിനാകാം. വിജയണ്ണൻ മൂവീസ് നിർത്തുകയാണ് അല്ലെ? നമുക്ക് ഇനി ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ അല്ലെങ്കിൽ ആ ഒരു ആഘോഷത്തിനുള്ള ദിവസങ്ങൾ നമുക്ക് ഇനി ഉണ്ടാവില്ല വിത്ത് അനദർ മൂവി. അപ്പൊ എന്ത് തോന്നുന്നു? How do you see it? എങ്ങനെ വിഷമമാണോ അതോ സന്തോഷമാണോ? കൂടുതൽ നല്ല കാര്യങ്ങളിലേക്ക് വിജയണ്ണൻ പോകുന്നു എന്നുള്ള സന്തോഷമാണോ? How do you feel?
സത്യം പറയുന്നത് എനിക്കിത് വിഷമമുണ്ട്. പക്ഷെ എന്തായാലും വിജയ് സാറിന്റെ ഈ പടം ഭയങ്കര ഇതാവും. പിന്നെ വിജയ് സാർ അടുത്ത മുഖ്യമന്ത്രി തമിഴ്നാട്ടില്, ഇളയ ദളപതി അടുത്ത മുഖ്യമന്ത്രി, അത് ഉറപ്പാ, അതിലൊരു സംശയമില്ല.
അതെ, നമുക്ക് ഒക്കെ പ്രാർത്ഥിക്കാം. വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളെ മാറട്ടെ. അതെ, ഒരു ഡയലോഗ് പറയൂ എന്നുള്ള ഒരു ക്രൗഡ് റിക്വസ്റ്റ് ആണ്. കേൾക്കാമോ?
நினைச்ச வண்டிக்காரன் நினைச்ச போக முடியாது. அதுக்காக நம்ம கொஞ்சம் பார்த்து போக நின்னுதான். அப்பதான் அந்த வண்டி வரும், அப்பதான் நம்ம அந்த இடத்துல போக முடியும். உஸ்பேத்தினவர்கிட்ட உம்மன்னு கடுப்பேத்தினவரை கம்முன்னு வாழ்க்கை ஜம்முன்னு போகா. கிரி எடுத்து எவ்வளவு வழி காணும் இருக்கா, ஆனா அந்த களம் தலைக்கு இருக்க கூடாது. ஆனா ஒரு விஷயம் எதிர்க்கிறது இல்ல. அப்ப நீங்க போற வழி கரெக்டு தான்.
അത് എനിക്ക് തോന്നുന്നു ഇത്രയും കളങ്കമില്ലാത്ത സ്നേഹം മനസ്സിൽ കൊണ്ടു നടക്കുന്നതിനോടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ സ്വീകരണമാണ് ഇവിടെ ഉണ്ണിക്കണ്ണന് ലഭിച്ചിരിക്കുന്നത്.
എന്റെ അനിയന്മാരും അനിയത്തിമാരാണ് ഇരിക്കുന്നത്.
ഉറപ്പായും ഗോഡ് സ്പീഡ്. സോ നമുക്ക് ഒന്നുകൂടെ ഉണ്ണിക്കണ്ണന്റെ സ്കൂൾ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പഠന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പുണ്യാളന്റെ അല്ലെങ്കിൽ വളരെയധികം ജീവിതത്തിൽ സ്പർശിച്ച ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു നോൺ ടീച്ചിങ് സ്റ്റാഫ്, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അവരുടെ ഒരു കഥയും കൂടെ ഇപ്പോ നമുക്കിവിടെ പറയാമോ?
unnikkannan ആകെ നാലാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. എനിക്ക് പിന്നെ സാഹചര്യം കൊണ്ട് പഠിക്കാൻ പറ്റിയില്ല. unnikkannan ഈ നാലാം ക്ലാസ്സുകാരന് ഈ കോളേജിൽ ഇന്നിവിടെ വരണമെങ്കിൽ എന്നോ എഴുതി വെച്ചൊരു പുണ്യാളന്റെ ശക്തിയാണ്.
പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയണ്ടേ, നമ്മൾ ജനിക്കുമ്പോ ഒന്നുമില്ലാതെ വരുന്നത്, മരിച്ചു പോകുമ്പോഴും നമ്മൾ ഒന്നുമില്ലാതെ പോകരുത്. ഈ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ജീവിതം, പിന്നെ മരിച്ചു പോണ സമയത്ത് ദൈവം നരകത്ത് പോന്ന് പറയും, സ്വർഗത്ത് പോയിട്ട് നമ്മളെ ചേർത്തി പിടിക്കണമെങ്കിൽ ഈ ലോകത്ത് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അവിടേക്ക് നമ്മൾ എത്തിപ്പെടണം. പിന്നെ എനിക്കൊരു ചെറുപ്പത്തെ ഒരു അനുഭവം, ചെറുപ്പത്തല്ല, ഒരു കുറച്ച് നാൾ മുന്നേ വാടകയ്ക്കായിരുന്നത്. വാടകയ്ക്ക് ഇരുന്നപ്പോ എനിക്ക് ഒരാളൊരു ബനിയൻ തന്നിരുന്നു. ആ ബനിയൻ ഞാനിട്ടൊരു കടന്ന മുന്നിൽ നിൽക്കുമ്പോ ആ ബനിയൻ തന്നാള് പറഞ്ഞു, ഇത് ഞാൻ തന്ന ബനിയനാണല്ലോ എന്ന്. അപ്പോ ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്ര- പ്രശ്നത്തിൽ ഉടുക്കാൻ ഡ്രസ്സോ അല്ലെങ്കിൽ ഒരു നല്ല ഷർട്ടോ ഇല്ലെങ്കിൽ ചോറ് നൊരിക്കണോ, ഒരു കൂരയുടെ താഴെയാണ് നിങ്ങൾ ഇരിക്കണമെങ്കിൽ ഒരു നേരത്തെ അന്നം ചമ്മന്തിയോ അതും ഏർ ഉപ്പിലിട്ട മാങ്ങയാണെങ്കിൽ നിങ്ങൾ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ ആ കണ്ണീരിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച് ആ കണ്ണീരിന്റെ വിഷമത്തിൽ നിങ്ങളത് സങ്കടപ്പെട്ടിരുന്നെങ്കിൽ നാളെ നിങ്ങൾ ഈ നാലാം ക്ലാസ് വരെ unnikkannan mangalam ഇവിടെ നിൽക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് എ- എന്നെ വെച്ച് വലിയ ഉയരത്തിൽ എത്തിപ്പെടാൻ പറ്റും, അതിലൊരു സംശയമില്ല. പിന്നെ ഈ ഇടയ്ക്ക് എന്റെ ഒരു കൂട്ടുകാരൻ മരിച്ചു പോയിരുന്നു. ഒന്നും ആകണ്ട ഒന്നും ആകണ്ട പറഞ്ഞിട്ട് ഞാനിപ്പോ നൂറ്റി പതിനേഴ് കിലോ വെയിറ്റ് ഉണ്ട്. ഇപ്പൊ ഒരു ജിമ്മിലേക്ക് പോവാണ്. അപ്പൊ ഇതെന്താ കാരണം പറഞ്ഞാ, ഞാൻ ഇപ്പൊ നൂറ്റി പതിനേഴ് കിലോ ഉണ്ട്. അച്ഛൻ ഡാമില് മീൻ പിടിക്കാൻ പോകും. ആ മീൻ പിടിക്കാൻ പോണ മീനും മീൻ കറിയും മീൻ വറുത്തൊരു പത്ത് പതിമൂന്ന് പീസ് പന്ത്രണ്ട് വറുത്തത് കഴിച്ചിട്ട് വീട്ടിൽ വീട്ടിൽ കിടന്നുറങ്ങി തടി കുറയില്ല. അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യണം, നമ്മൾ കഷ്ടപ്പെടണം. വെറുതെ ഇരുന്ന് പിന്നെ കാലത്ത് ഉറങ്ങി എണീക്കുമ്പോ അഞ്ചു മണിക്ക് എണീച്ചിട്ട് അലറ അലറം വെച്ചിട്ട് ആറു മണി വരെ ഒരു മണിക്കൂറും കൂടെ കിടക്കാൻ പറഞ്ഞു. അങ്ങനെ നാളെ നാളെ ലോട്ടറി പോലെ ആകരുത്. എന്ത് കാര്യത്തിന് വേണമെങ്കിലും നമ്മൾ അതിനെ വർക്കൗട്ട് ചെയ്ത് എന്താ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അവിടെ എത്തിപ്പെടുന്ന ഒരിതുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞെന്ന ബാക്കിയും കൂടെ പറയാം. എൻ്റെ ഒരു കൂട്ടുകാരി ഇടയ്ക്ക് മരിച്ചു. ആളൊന്നും ആകണ്ട ഒന്നും ആകണ്ട അവരുടെ ഡിപ്രഷന്റെ. പക്ഷെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ആകണ്ട, വിജയണ്ണൻ പറയുന്ന പോലെ നിങ്ങ പോറ പോറ വഴിയിൽ എതിർக்கிறതില്ല. അപ്പൊ നിങ്ങ പോറ വഴി കറക്റ്റ് തന്നെ. അപ്പോ എന്തെങ്കിലും ജീവിതത്തില് എന്റെ അനിയന്മാരായിക്കോട്ടെ, അനിയത്തിമാരോ, ഏട്ടന്മാരോ ചേച്ചിമാരോ ഉണ്ണിമാരോ അച്ഛനമ്മമാരാണെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് നിങ്ങളുടെ ക- മനസ്സൊന്ന് വേ- നീറിയിട്ടുണ്ടെങ്കിൽ, ആ കണ്ണ് ക- കലങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്ന വഴികളാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ unnikkannan ഈ നാലാം ക്ലാസ്സുകാരൻ ഓർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും ഒന്നും ചെയ്യേണ്ടത്, ലക്ഷ്യത്തിൽ നിങ്ങൾ തകർ തകർന്നു പോയൊരു മനസ്സ് എനിക്കും ഉണ്ടായിരുന്നു. വീട്ടില് അച്ഛനൊക്കെ ചായ കുടിക്കാൻ പോണ സമയത്ത് ഉണ്ണി ഏ, മകനവിടെ ഞാൻ വീട്ടില് വെറുതെ കിടക്ക സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോ വീട്ടിൽ കിടക്കുമ്പോ ഇങ്ങനെ പറയുമ്പോ മനസ്സ് തകർന്നു പോയിരിക്കുമ്പോ അപ്പോഴും വീട്ടിൽ ഇങ്ങനെ കിടന്നുറങ്ങി മാനത്ത് നോക്കി ഇങ്ങനെ വൈകിട്ട് കിടക്കുമ്പോ എന്നെ പുണ്യാളായിട്ട് എനിക്കൊരു ഫോൺ കോൾ വരും. അതെന്റെ മൻസൂറാണ്. അതുപോലെ കുറെ ആൾ വിളിക്കും. അപ്പോ എന്ത് തകർച്ചയിലും നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട ദൈവം അവിടെ എത്തിക്കും. പിന്നെ എനിക്കൊരു കാര്യം പറയും. ഇന്നലെ എൻ്റെ ഒരു ഇന്നലെ എൻ്റെ അമ്മാവ മരിച്ചുപോയി. എന്നിട്ട് പോലും ഞാൻ പറയും, നിങ്ങൾ ഒരാളെങ്കിലും എന്നെ കാണാൻ വന്നെങ്കിൽ ഞാനിവിടെ എത്തിപ്പെടേണ്ട ഒരു നിയോഗമായിരിക്കും. ഇന്ന് എന്റെ അമ്മാവ ഇവിടെ നിന്ന് ഇത് കാണുന്നുണ്ടാവും. അപ്പോ എന്റെ അമ്മാവനെ കൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞു. ഏ എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് പ്രാർത്ഥിക്ക് പറഞ്ഞു. അപ്പൊ എന്റെ അമ്മാമ്മ ആദ്യം പറഞ്ഞത്, എനിക്ക് പഠിപ്പും വിവരമില്ലല്ലോ, എങ്ങനെ കിട്ടുന്നു? എന്റെ അമ്മാമ്മ പറഞ്ഞ ഒരൊറ്റ മോട്ടിവേഷൻ വാക്കിലാണ് unnikkannan മംഗലം ഈ വേദിയിൽ നിൽക്കാൻ പറ്റിയെങ്കിൽ. അപ്പൊ നമ്മുടെ വീട്ടിലെ അച്ഛനും അമ്മയാണെങ്കിലും നമ്മുടെ വീട്ടുകാരായിരിക്കും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളതൊരു പുണ്യാളന്റെ വാക്കായി, പുണ്യാളനെ പോലെ നമ്മളെ വാക്ക് ഉള്ളിലെ അത് പുണ്യാളനായിരിക്കണം നമ്മുടെ ആഗ്രഹം, നമ്മുടെ വാശി. അതാണെങ്കിൽ നമ്മൾ അവിടെ എത്തിപ്പെടും, എത്തിയിരിക്കും. ആരെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമോ തകർച്ചകളോ വന്നാൽ എവിടെയും ഒന്നും ഓർത്ത് സങ്കടപ്പെടാതിരിക്കുക. അവിടെ നമ്മൾ എത്തിപ്പെടും, എത്തിപ്പെടും. അതാണ് സത്യം നിയോഗങ്ങൾ എഴുതി വെച്ചത്.
ഓഫ് കോഴ്സ് പറഞ്ഞു കഴിഞ്ഞു, എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ വിജയ് സാർ, നമ്മുടെ വിജയ് അണ്ണൻ മുഖ്യമന്ത്രി ആയിരിക്കും തമിഴ്നാട്ടിലേതാ. ഇൻ that case ഒരു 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 അവസരം വരെയാണ് നമുക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്തും നേടിയെടുക്കാമെന്ന് unnikkannan പറഞ്ഞല്ലോ. അപ്പോ കൂടെ അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് ഓഫ് മിനിസ്റ്റേഴ്സിൽ ഒരു മിനിസ്റ്റർ ആക്കാൻ ഉണ്ണിക്കണ്ണന് ഒരു കോള് വന്നു എന്നിരിക്കട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ മിനിസ്റ്റർ ആവാനാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് ഈ ചേച്ചി ഇപ്പൊ ചോദിച്ച ഒരു വാക്ക്, ഈ നാലാം ക്ലാസ്സുകാർ unnikkannan മംഗലം രാഷ്ട്രീയത്തിറങ്ങാനല്ല, വിജയ് സാറിനോട് ആ സ്ക്രീനിന്റെ ബാക്കിൽ നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം. എനിക്ക് രാഷ്ട്രീയക്കാരനാകണ്ട, എനിക്ക് അറിയില്ല രാഷ്ട്രീയം എന്താണെന്ന്. എനിക്ക് വേറൊരു കാര്യം കൂടെ പറയണ്ടേ, ഇത് കേൾക്കുന്ന മറ്റു നടന്മാര്, നടീനടന്മാര്, തമിഴിലൻ ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഏട്ടൻ, ദിലീപേട്ടൻ, രാജുവേട്ടൻ, ആസിഫിക്ക, ടോവിൻ ചേട്ടൻ, എല്ലാ നടീനടന്മാരോട് തമിഴില് Suriya sir, Simbu sir, Rajini sir, പിന്നെ വിക്രമണ്ണൻ, ധനുഷണ്ണൻ, നമ്മുടെ ചിമ്പു അണ്ണൻ, എല്ലാവരും കൂടെ അഭിനയിക്കണം. തെലുങ്കിലാണെങ്കിൽ അല്ലു അർജുൻ സാറ്, പിന്നെ പ്രഭാസ് സാർ, എല്ലാവരും കൂടി unnikkannan അഭിനയിക്കണം. എനിക്ക് തമിഴും മലയാളം അറിയുള്ളൂ, എല്ലാ ഭാഷയിലും അഭിനയിക്കണം. unnikkannan ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് നമുക്ക് എനിക്ക് ചിന്തയില്ല. എനിക്ക് വിജയ് സാറിന്റെ കൂടെ അറുപത്തൊമ്പതിലെ സ്ക്രീനിന്റെ ബാക്കിൽ നിൽക്കുന്ന ആഗ്രഹം.
അതെന്തായാലും ഒരു പായുന്ന കുതിര പോലെ അതെന്തായാലും അടുത്ത് നടക്കാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും. മാനാട് നടക്കുമ്പോ ഞാൻ എന്നെ കൊണ്ടാണ് കുറച്ച് മുട്ടായി കൊണ്ടുപോയിട്ട് അന്ന് അടുത്ത് വരെ എത്തിയിട്ട് ജലദോഷം ഇതൊക്കെ ആയതുകൊണ്ട് ഞാൻ വന്ന് തലവേദനയൊക്കെ ആയത് അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് വന്നതാണ്. അവിടെ നിന്നാലും കാണാൻ പറ്റില്ല. ഇനിയിപ്പോ ചെയ്തത് പുതിയ പടം പുഞ്ചിരിമുറ്റത്ത് ഇട്ടിക്കോരിയും മഴവില്ല് മനോരമയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഏഹ് അതില് അതും കൂടെ കഴിഞ്ഞാണെങ്കിൽ ഞാൻ അടുത്ത് തന്നെ വിജയ് സാറിന്റെ പടത്തിന്റെ ലൊക്കേഷനിലേക്ക് പോകും. ഇന്നലെ എൻ്റെ
ലാസ്റ്റ് ആയിട്ട് ആ ഒരു ചോദ്യം കൂടെ ചോദിക്കണമെന്നുണ്ടായിരുന്നു unnikkannan.
ഒരു മിനിറ്റ്, ഇന്നലെ എൻ്റെ ഫ്രണ്ട് ഇന്നലെ ഇന്നലെ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഏ വിജയ് സാറിന്റെ അറുപത്തി ഒമ്പതാമത്തെ പടത്തില് ഒരു മലയാളിയായ ഒരു ഒരു ഒരാളിന്റെ കൂടെ ഒരു മലയാളി മേക്കപ്പ് മാനും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയമുള്ള ആളാണ്.
ആ
ആളുടെ നമ്പർ തരാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അതും നടന്നില്ലെങ്കിൽ അതും നടന്നില്ലെങ്കിൽ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളെ കൊണ്ട് വീഡിയോയിലും ഇന്റർവ്യൂകളും പറഞ്ഞ വാക്കുണ്ട്. unnikkannan ഒരു വാക്കുള്ളൂ, അതിലൊരു മാറ്റമില്ല. എന്റെ വീട്ടിൽ എന്റെ വീട്ടിന്റെ അവിടുന്ന് വിജയാണ്ണനെ ഫോട്ടോ ഇട്ടിട്ട് ഞാൻ ചെന്നൈ വരെ നടക്കും, അതിലൊരു മാറ്റമില്ല. എന്തായാലും വിജയാണ്ണനെ ഞാൻ കണ്ടിരിക്കും. അത് ആഗ്രഹമാണ്. എല്ലാവരും പറയും unnikkannan വൈറലാകാൻ വേണ്ടി ചെയ്തതാണെന്ന്. unnikkannan വൈറലാകാൻ വേണ്ടി ചെയ്തല്ല. ഇപ്പൊ വലിയ വലിയ പടങ്ങളിൽ unnikkannan ഭാഗമായിട്ടുണ്ട്. ഹൃദയം, മേഘമൂസ, നെയ്മർ, ഫ്ലവേഴ്സ്, അങ്ങനെ ഒരുപാട് പടം. വിനീതേട്ടൻ അറിയാം, വീട്ടിൽ വന്നിട്ടുണ്ട്, ടിൻചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരുമായിട്ട് എനിക്ക് സിനിമയിൽ ഒരുവിധമായിട്ടൊക്കെ പരിചയമുണ്ട്. ഇപ്പൊ ഒരു നാലഞ്ച് പടം എനിക്ക് കിട്ടി. ജോഷി സാറ് ഈ വർഷം വിളിക്കാൻ പറഞ്ഞു, ജിബു ജേക്കബ് സാറ്, ഇപ്പൊ സെന്റോ ചേട്ടന്റെ പടം പുഞ്ചിരിമറ്റത്ത് ഇട്ടിക്കോര ചെയ്ത്. ഇനിയിപ്പോ ബാല സാർ ഒരു വേഷം തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്തൊരു മാധുവിന്റെ പടത്തിലൊരു വേഷം പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു തമിഴും. അപ്പൊ ഈ നാലാം ക്ലാസ്സുകാർ എത്രയും പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കും പറ്റും. അപ്പോ എന്റെ പെങ്ങന്മാരും എന്റെ അനിയന്മാരും ഒന്ന് ആലോചിച്ചോ, എന്തുണ്ടോ എന്തില്ലയോ എന്നല്ല നോക്കേണ്ടത്. നിങ്ങൾ എത്ര വിഷമവും കഷ്ടപ്പാടും വന്നാലും ആരെന്ത് പറഞ്ഞാലും ആ മനസ്സിലെ വാശിയും വൈരാഗ്യവും ഒന്നുമല്ല, സന്തോഷമായിരിക്കുക. എല്ലാവരും നല്ല കോൺഫിഡൻസ് ആയിട്ടിരിക്കുക. ഞാൻ നാലുപേരെ പോലെ ഇംഗ്ലീഷ് അറിയുന്ന പോലെ പറയാം. അപ്പൊ ചോർന്നൊലിക്കുന്ന ഓലപ്പരയിൽ ഇരിക്കുകയാണെങ്കിൽ ഇടാനൊരു ഡ്രസ് ഇല്ലെങ്കിലും സങ്കടപ്പെടാതിരിക്കുക. നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ദൈവം കൊണ്ടുതരും. അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യുക, എത്തിപ്പെടും. നിങ്ങള് നാലാം ക്ലാസ്സുകാരനെ ആലോചിച്ച് നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ ഈ എടുത്തൊരു മുണ്ട എന്റെ ഫ്രണ്ട് വാങ്ങി തന്ന മുണ്ടാണ്. അത് എല്ലാവരുടെ ഒന്നും വാങ്ങല്ലേ, നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടതാണ് ഇത്. അപ്പോ ആരും ഒന്നുമില്ല പറഞ്ഞ എന്റെ പണ്ട് ഇന്നാള് ഞാനൊരു പരിപാടിക്ക് പോയപ്പോ ഒരു പയ്യനെ കൊണ്ട് പറഞ്ഞു, ഈ ഈ ഷർട്ട് ഇന്നലെ ഇട്ടതല്ലേ പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ പറയരുത് പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും നിങ്ങളാരും പറഞ്ഞു തെറ്റ് നിങ്ങൾ ആരും ഒന്നും പറയരുത്. നിങ്ങൾ സങ്കടപ്പെടാതെ ഒരു പുഞ്ചിരി പോലെ ഇരുന്ന നിങ്ങൾക്ക് അതല്ല അതിന്റെ നാലിരട്ടി വിലയുള്ള ഷർട്ട് വാങ്ങാൻ പറ്റും. എന്താണെങ്കിലും തോറ്റു പോകരുത്, ജയിക്കണം. അറുപത്തൊമ്പത് പടത്തിൽ ഒരു വേഷത്തിന് വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
Alright.
അതെന്തായാലും ഉറപ്പായി നടക്കും. ഈ